നമസ്കാരം, Enjoy Life Media യുടെ മുഴുവൻ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് kanava varattiyath, കണവ അല്ലെങ്കിൽ കൂന്തൽ, ഈ രണ്ട് പേരാണ് എനിക്കറിയാവുന്നത്. മറ്റ് പേരുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായം പറയണം, കമൻ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് kanava varattiyath? കണവ ഫ്രൈ ഉണ്ട്, കണവ റോസ്റ്റ് ഉണ്ട്, കണവ തോരനുണ്ട്, അങ്ങനെ പല തരത്തിലുണ്ട്. പക്ഷേ kanava varattiyath ഒരു സംഭവമാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണ് എന്ന് ആദ്യമേ തന്നെ പറയാം. ദാ നോക്കിക്കോളൂ, വളരെ അധികമൊന്നുമില്ല. ദാ ഇതാണ് നമ്മുടെ കണവയെ നമ്മൾ ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് വരിഞ്ഞ് കീറി മുറുക്കി ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ബാ ഇത് അടുത്തത് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ട്, ഒരു 5-6 വെളുത്തുള്ളിയും കൂടി നമ്മൾ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞാന്നരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് പച്ചമുളക്, ഒരു 2-3 പച്ചമുളകുണ്ട്. ഇത് നമ്മളൊരു 2 കിലോ കണവയാണ് കേട്ടോ. ഈ 2 കിലോ കണവയിലാണ് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 പച്ചമുളക്, പിന്നെ ഒരു 4-5 ഒരു മീഡിയം തക്കാളി നമ്മളിങ്ങനെ വട്ടത്തിലരിഞ്ഞത്. അതിൽ ഏറ്റവും ടേസ്റ്റായിട്ട് വരുന്നൊരു സാധനം നമ്മുടെ ചെറിയ ഉള്ളി എടുക്കുന്നതായിരിക്കും നല്ലത്. സവോളയൊക്കെയായാലും ഏറ്റവും മികച്ചത് ഇതാണ് എൻ്റെ അഭിപ്രായത്തിൽ. നമ്മുടെ ടേസ്റ്റിന് ഏറ്റവും നല്ലത് ഇതാണ്. ഒരു കപ്പ് 1.5 കപ്പ് ഉള്ളി ഇങ്ങനെ സ്ലൈസായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ആവശ്യത്തിന് ഓയിൽ, ആവശ്യത്തിന് ഉപ്പ്. ഇതിൽ മറ്റൊരു സംഭവം നമ്മളിപ്പോൾ ഹൈഡായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നമ്മൾ എപ്പോൾ ഇടണം, എങ്ങനെ ഇടണം, ഏത് സമയത്തിടണം, ഏത് അളവിലിടണം എന്നുള്ളത് പുറകെ പറയുന്നതായിരിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം കണ്ടു. ഇനി നമ്മുടെ ആദ്യ സ്റ്റെപ്പ്, കുക്കിങ്ങിലേക്കുള്ള ആദ്യ സ്റ്റെപ്പാണ്. നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായിക്കൊണ്ടിരിക്കുന്നു. അതിലേക്ക് ഇതാ നമുക്ക് ആവശ്യമുള്ള, നമ്മൾ പറഞ്ഞു ആവശ്യമുള്ള എണ്ണ വേണമെന്നുള്ളത്. എണ്ണ നമ്മളതിലേക്ക് ഒഴിക്കുന്നു. വെളിച്ചെണ്ണയാണ് കേട്ടോ ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണയാകുമ്പോൾ ഒരു തേങ്ങയുടെയും എല്ലാം ഒരു മണം ഉണ്ടാവും. ആവശ്യത്തിനുള്ള എണ്ണ, കാരണം നമുക്ക് ഉള്ളിയും കൂടി ഇതിലൊന്ന് വഴറ്റേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന ഒരു പരുവത്തിലുള്ള ഒരു എണ്ണ നമുക്ക് ആവശ്യാനുസരണം കൊടുക്കാം. ഇത്രയും മതിയാവും. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇങ്ങനെ ഇടുമ്പോൾ ആഹാ പൊട്ടിത്തെറിക്കണ കണ്ടാ എന്താ രസം. ഇത്രയും കടുക് വേണേൽ കുറച്ചുകൂടിയൊക്കെ ഇടാം കേട്ടോ, അധികം വേണ്ട, നമുക്ക് ഇത്രയും കടുക് മതിയാവും. അപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെക്കുക, അല്ലെങ്കിൽ കരിഞ്ഞ മണമുണ്ടാവും. അതിലേക്ക് 2-3 വറ്റൽമുളക് നമ്മളിങ്ങനെ ഇടുന്നു. ഓക്കെ, അവിടെ ജസ്റ്റ് ഒന്ന് വേണം ഇളക്കി കൊടുക്കാം. അതിൻ്റെ പിറകെ നമുക്ക് വേണ്ടത് നമ്മൾ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് അരിഞ്ഞിരിക്കുന്ന കൊച്ചുള്ളി ഉണ്ടല്ലോ, അവനെ നമ്മളിത് ഇങ്ങനെ എടുക്കുന്നു, അതിനത് ഇതിലേക്ക് തട്ടുന്നു. ഉണ്ടോ?
സവോള കൊണ്ടും ഇതുണ്ടാക്കാം, പക്ഷേ ടേസ്റ്റി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി വെച്ചിട്ട് നമ്മളിങ്ങനെ എണ്ണയിലിട്ട് ഇങ്ങനെ പതുക്കെ ഇളക്കി കൊടുക്കുക, മൂട്ടിപ്പൊടിക്കാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമുക്ക് ഗോൾഡൻ പരുവമൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. ആ ഒരു മൂപ്പൊക്കെ ഒന്ന് മാറി ഒന്ന് ഒരു ബലം പിടിച്ചിരിക്കുന്ന ആളെ ഒന്ന് തണുപ്പിക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അത് നമ്മുടെ ഉള്ളി പെട്ടെന്നൊന്ന് വാടി വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് നമ്മൾ ആദ്യമേ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ, ഒരു ഹാഫ് ടീസ്പൂൺ. എന്നിട്ട് അവനെ ചെറുതായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി എല്ലായിടത്തേക്കൊന്ന് പറ്റിക്കുക. അപ്പോൾ അത് കണ്ടില്ലേ, ചെറിയ ഒരു മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവിടുന്ന് ഇവിടുന്നൊക്കെ ആൾക്കാർ ഓടിയെത്തിയിട്ടുണ്ട്. ദാ ഇവിടുത്തെ ചെറിയ സന്തതിയാണ് കേട്ടോ, എൻജോയ് ലൈഫ് മീഡിയയുടെ ഭാവി വാഗ്ദാനം അവൻ അപ്പു. അപ്പോൾ അവനിങ്ങനെ എത്തി നോക്കുകയാണ്. കണവ ഇഷ്ടമാണോ അപ്പൂസിന്? kanava varattiyath കഴിച്ചിട്ടുണ്ടോ? ഉണ്ടോ? എടാ ഭയങ്കര, ഞാനോർത്ത് കഴിച്ചിട്ടില്ല. അവൻ കഴിച്ചിട്ടുണ്ടെന്നാ പറയണ കേട്ടോ, ചുമ്മാ പറയണ, അവൻ റോസ്റ്റ് കഴിച്ചിട്ടുള്ളൂ. തണുത്ത് വന്ന ആ ഒരു ഉള്ളിയുടെ അകത്തേക്ക് നമ്മൾ ചെറിയ കഷ്ണം ഇഞ്ചി, നമ്മൾ നേരത്തെ പറഞ്ഞു ചെറിയ കഷ്ണം ഇഞ്ചിയും 2-3 വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത് മുഴുവൻ അതിലേക്ക് തട്ടിയിട്ടു കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമ്മളൊന്നുകൂടി വഴറ്റിയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർക്കേണ്ടതുണ്ട്, അത് നമുക്ക് ഓരോരുത്തരെയും ആവശ്യത്തിനനുസരിച്ച് അതിൽ ഉപ്പിടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു പരുവത്തിലായിട്ടുണ്ട് ഓരോന്നും. ഒരു 3-4 ഒരു മീഡിയം പച്ചമുളക് നമ്മൾ അരിഞ്ഞിട്ടുണ്ട്, അതും നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊരു പ്രത്യേക സംഭവം കേട്ടോ. കണവ അല്ലെങ്കിൽ കൂന്തൽ, കൂന്തൽ എന്നാണ് ഞാൻ കൂടുതൽ കേട്ടിരിക്കുന്നത്. കണവ എന്ന് പറയുന്ന സ്ഥലങ്ങളുമുണ്ട്, മറ്റു പേരുകളും ഉണ്ടാവാം. ഓരോ സ്ഥലത്തും ഓരോരോ പേരുകളല്ലേ. അപ്പോൾ ഇത് കണവ അല്ലെങ്കിൽ കൂന്തൽ, അതിൻ്റെ വരട്ടിയ സംഭവമാണ്. അപ്പോൾ അതിൽ ചെറിയ ചെറിയ സംഭവങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ ഒരു എന്താ പറയുക, നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്പെഷ്യൽ സംഭവമുണ്ട്, അത് നമ്മൾ തൊട്ട് പുറകെ വരും. അപ്പോൾ ഗൈസ്, നമ്മുടെ ആ പച്ചമുളകിൻ്റെ ആ പച്ചപ്പൊക്കെ കണ്ടില്ലേ, ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അടുത്ത സംഭവങ്ങളാണ് വരേണ്ടത്. ഒരു 3-4 മീഡിയം, നേരത്തെ പറഞ്ഞ മാതിരി തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ അത്രയും നല്ലത്, ഒരു ചെറിയൊരു മധുരിപ്പൊക്കെ കിട്ടും ഇതിൽ കേട്ടോ. അപ്പോൾ അത് നമ്മളിതിലേക്ക് ഇട്ടിട്ട് ഇവനെ നമ്മളിങ്ങനെ വീണ്ടും ഇളക്കി ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവനിങ്ങനെ കുഴയണം, ഒന്ന് തക്കാളി കുഴയണം. നമ്മൾ ഇളക്കി ഇളക്കി കുഴയണമെന്നല്ല, തക്കാളി ഒന്ന് കുഴയണം കേട്ടോ. തക്കാളി കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം പെട്ടെന്ന് തന്നെ കുഴഞ്ഞോളും. നല്ല പഴുത്ത തക്കാളി നോക്കി എടുത്താൽ മതി. നമുക്ക് ചെറിയൊരു മധുരിപ്പും എല്ലാം ഇതിനാവശ്യമാണ്. മധുരിപ്പെന്ന് വെച്ചാൽ ഒത്തിരിയല്ല, ഇതൊരു സ്പൈസി സംഭവം തന്നെയാണ്, എങ്കിലും ഒരു ടേസ്റ്റി. അപ്പോൾ ഇനി പൊടിക്കൈകളാണ്. അതാ നോക്കിയേ, നമ്മുടെ തക്കാളി ഞാൻ പറഞ്ഞില്ലേ ഈ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ പൊടിക്കൈകളാണ്, മസാലക്കൂട്ടുകളാണ്. അതിലാദ്യം നമുക്ക് വേണ്ടത് പതിവ് പോലെ മഞ്ഞൾപ്പൊടി. ഫ്ലെയിം എല്ലാം കുറച്ച് വയ്ക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മഞ്ഞൾപ്പൊടി ഒരു കാൽ പേരിന് എന്നൊക്കെ പറയില്ലേ, അതേമാതിരി ഒരു 1/4 ടീസ്പൂൺ. ഓക്കെ, അതിനുശേഷം വരുന്നത് നമ്മുടെ മല്ലിപ്പൊടിയാണ്. ഒരു കാരണവശാലും മല്ലിപ്പൊടി അധികം ആവാൻ പാടില്ല, കാരണം കയ്പൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി മതിയാവും കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് മുളക് പൊടിയാണ്. മുളക് പൊടി ഓരോരുത്തരെയും ആ ഒരു എരിവിൻ്റെ രുചിക്കൂട്ടനുസരിച്ച് നോക്കിയിടാം. നമ്മളിപ്പോൾ ഇതിലിടാൻ ഉദ്ദേശിക്കുന്നത് ഒരു 2-2.5 ടീസ്പൂണാണ് കേട്ടോ. കാരണം നമുക്ക് തക്കാളിയും കൂടി ഉള്ളതുകൊണ്ട് അതൊരു എന്താ സമ്മിശ്രമായിക്കോളും. അപ്പം മുളകും എല്ലാം കൂടി ഇട്ട് നമ്മൾ ഇവനെ ഇങ്ങനെ ഇട്ടൊരു പിടുത്താണ്. പിന്നെ മസാലയാണ്, മസാല. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നോക്കിയേ, നമ്മളത് ഈ കളറും ഈ പരുവവും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പൊറോട്ടയാട്ടെ എന്തുമാട്ടെ എന്തിനും കഴിക്കാവുന്ന രീതിയിലുള്ള കറികളൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മളെ ഇന്നത്തെ നായകൻ്റെ രംഗപ്രവേശം. ദാ ഈ നായകൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്ന ഒരാളെ കണ്ടോ? ഇതാണ് നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് വെച്ചിരിക്കുന്ന സാധനം. ഇതെന്താണെന്ന് പറയാം, എപ്പോൾ ഇടണമെന്ന് പറയാം, എങ്ങനെ ഇടണമെന്ന് പറയാം കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. ഇതൊരു വെറൈറ്റി സംഭവമാണ്. ദാ നമ്മൾ കണവ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കണവ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലൊന്നും ചെയ്യാനില്ല. ഇതിൽ നിന്ന് തന്നെ ആവശ്യത്തിന് വെള്ളം ഇറങ്ങിക്കോളും. എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, വെള്ളമൊന്നും ഇതിൽ വേണ്ടി വരില്ലേ എന്ന് ഒരു സംശയം ഉണ്ടാവും. അതിൻ്റെ ആവശ്യമില്ല, കാരണം ഇതിൽ വെള്ളം ഇറങ്ങുന്ന തരം ഒരു മത്സ്യ ഇനമാണ്. അപ്പം ഇതിനെ മസാലയൊക്കെ ഒന്ന് ഇങ്ങനെ നമ്മളാൽ കഴിയുന്ന രീതിയിലൊന്ന് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേവാൻ ഇച്ചിരി സമയം എടുക്കും കേട്ടോ. ഇച്ചിരി വേവുള്ളൊരു സാധനമാണ്. ലോ ഫ്ലെയിമിൽ ഇങ്ങനെ വെച്ചിട്ട് മൂടിയോടുകൂടി അടച്ചു വയ്ക്കുക. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ സാധനം. നമ്മൾ നേരത്തെ പറഞ്ഞു, തുടക്കത്തിൽ പറഞ്ഞു, ഒരു സാധനം ഇടയ്ക്ക് നമുക്ക് ചേർക്കാനുണ്ട്. അതാണ് ഈ കണവ വരട്ടിയതിലെ സ്പെഷ്യൽ ഐറ്റം കേട്ടോ. നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണിത്. ദാ ഇത് കണ്ടില്ലേ, നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇതിൽ ഇങ്ങനെ വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് വെള്ളം ആരും തന്നെ ഒഴിക്കരുത്. ഈ വെള്ളം ഇങ്ങനെ തിളച്ച് മറിഞ്ഞ് തുടങ്ങുമ്പോഴാണ് ഇത് നമുക്ക് ഇടേണ്ടത്. വേറൊന്നുമല്ല, തേങ്ങ ഒരു സാമാന്യം നല്ലൊരു വലിയ തേങ്ങയുടെ അരമുറിയാണ് ഇത്. വറുത്ത് അരച്ച് മിക്സിയിലിട്ട് നമ്മൾ അരച്ചെടുത്തതാണ്. ഇതാണ് ഇതിലേക്ക് ഇടേണ്ടത്. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിങ്ങനെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിം തന്നെ ആയിരിക്കും കേട്ടോ.
അപ്പോൾ വെള്ളം ഇങ്ങനെ ഇറങ്ങുന്നത് കാണുന്നുണ്ടെല്ലാവരും. അപ്പോൾ തീർച്ചയായിട്ടും വെള്ളം നമ്മൾ അഡീഷണലായിട്ട് ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇത് വെള്ളം ഇറങ്ങി വരുന്നൊരു തരം സംഭവമാണ്, എല്ലാവർക്കും അറിയാം, എങ്കിലും പറഞ്ഞു എന്നേ ഉള്ളൂ അറിയാൻ വയ്യാത്തവർക്ക്. ഈ വറുത്തരയ്ക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമ്മുടെ തന്നെ ഈ എൻജോയ് ലൈഫ് മീഡിയയുടെ മറ്റുള്ള പുറകോട്ടുള്ള എപ്പിസോഡുകൾ നോക്കിയാൽ കൂടുതൽ വെറൈറ്റീസ് നമുക്ക് കാണാൻ പറ്റും. വറുത്തരയ്ക്കുന്നത് എങ്ങനെയാണ്, ഏത് പരുവത്തിലാണ്, എങ്ങനെ വേണം വറുത്തരയ്ക്കാൻ, അതിൻ്റെ ഫ്ലെയിം എങ്ങനെ വേണം, ഏത് പരുവത്തിൽ വേണം, എല്ലാം അതിൽ കൃത്യമായിട്ട് പറയുന്ന വീഡിയോസ് ഒരുപാടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും കയറി കാണണം കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്കുള്ളത് കണ്ടോ, അതിൻ്റെ കളറ് തന്നെ മാറി, മൊത്തത്തിൽ മാറി വരട്ടിയ ലെവലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഉപ്പ് നോക്കി. അപ്പോൾ ആവശ്യത്തിന് ഓരോരുത്തരെയും ഉപ്പിൻ്റെ ആ ഒരു പരുവനുസരിച്ച് കുറച്ചുകൂടി ഇടാം കേട്ടോ. നമുക്ക് കുറച്ചുകൂടി ഉപ്പിൻ്റെ ആവശ്യമുണ്ടായി, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പും എരിവും എല്ലാം അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ വീണ്ടും നമ്മുടെ പഴയ സ്റ്റെപ്പ്, അതിൻ്റെ മൂടി കൊണ്ട് നമ്മളൊന്ന് അടയ്ക്കുന്നു, ലോ ഫ്ലെയിമിൽ തന്നെ ഇരുത്തുന്നു. അപ്പോൾ വീണ്ടും വെള്ളം ഇറങ്ങും, നന്നായിട്ട് വേവട്ടെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ദാ kanava varattiyath ഏകദേശം 90% ആയിരിക്കുകയാണ്. ഇതിലിനി ശ്രദ്ധിക്കേണ്ടത് വേറൊന്നുമില്ല, നമ്മൾ നോൺ സ്റ്റിക്ക് ഇതിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് മൂട്ടിൽ പിടിക്കില്ല. അപ്പോൾ ഈ വെള്ളം ഒന്ന് കുറച്ചുകൂടിയൊക്കെ ഒന്ന് വറ്റുക, വെള്ളം വറ്റുക, ആ സമയത്ത് ഓട്ടോമാറ്റിക്കലി അത് വേവുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ 90% നമുക്ക് ആയിട്ടുണ്ട്. ദാ കണ്ടില്ലേ, ഈ ഒരു കുറച്ച് ഗ്രേവിയും കൂടി വറ്റിയാൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഗ്രേവി പരുവത്തിലാണ് നമ്മുടെ ഈ ഒരു പരിപാടി. അപ്പോൾ ഇതാണ് എരിവ്, പുളി, ഉപ്പ്, മധുരം ഇതെല്ലാം കൂടി ചേർന്ന ഒരു സാധനം. അതാണ് kanava varattiyath അല്ലെങ്കിൽ Koonthal varattiyath. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമ്മുടെ ഒരുപാട് വീഡിയോസ്, ഇങ്ങനെ കുക്കിംഗ് വീഡിയോസ് ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും പിന്നാലെയുള്ള വീഡിയോസ് എല്ലാവരും കാണണം കേട്ടോ. അതെല്ലാം ട്രൈ ചെയ്യുകയും വേണം, അഭിപ്രായം പറയണം, ഷെയർ ചെയ്യണം, പ്രിയപ്പെട്ടവരിലേക്ക് അത് എത്തിക്കണം. ഇത് ഷെയർ ചെയ്യുക, അതിൻ്റെ അഭിപ്രായം അറിയിക്കുക, അതാണ് നമ്മുടെ സന്തോഷം. kanava varattiyath തിക്കായിക്കൊണ്ടിരിക്കുന്നു. അവസാനമായി ഒരു പ്രത്യേക ഒരു പാക്കേജ് ഉണ്ട് ഇതിൻ്റെ അകത്ത് കേട്ടോ, സ്പെഷ്യൽ മസാല. വേറൊന്നുമല്ല, നമ്മുടെ എല്ലാ വീടുകളിലുള്ളതാണ് ഗരം മസാല. ഇത് നമ്മൾ നമ്മുടെ ഇവിടെ തന്നെ പൊടിച്ചതാണ്. എല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ് ഗരം മസാലയിലുള്ളത് എന്ന്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ആ ഗരം മസാല ഒരു പ്രത്യേക അളവിലുമൊക്കെ ഇട്ട് കഴിയുമ്പോൾ ചെറിയൊരു കുറച്ച് ഭാഗമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ, അതൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക മണവും അതിൻ്റേതായ ഒരു ടേസ്റ്റും എല്ലാം ഇതിൽ കിട്ടും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇത് ശൈലേഷ് വൈക്കത്തിൻ്റെ ഒരു സ്പെഷ്യൽ വിഭവമാണ് kanava varattiyath for enjoy life media.